അപ്പൂപ്പിനെ വിളിക്ക്, അപ്പൂപ്പിനെ വിളിക്ക്. ചേട്ടനെ കാണണോ? ചേട്ടനെ കാണണോ? വേണ്ട വേണ്ട. അമ്മനെ കാണണോ? അമ്മ ഇവിടെ ഉണ്ടല്ലോ. എവിടെ അമ്മ? അമ്മ എവിടെ? അച്ഛനെ കാണണോ? അച്ഛൻ ആ വേണ്ട വേണ്ട, ശരി സമ്മതിച്ച്. ആ ഓഹോ ഓഹോ, വായിൽ വിരൽ വെക്കല്ലേ.
ഓ
ചേട്ടൻ എവിടെ? ചേട്ടൻ എവിടെ? എവിടെയുണ്ടാ? ശല്യം ചെയ്യോ ചേട്ടൻ വാവനെ? അതെ, വാവന് ഇഷ്ടായിട്ടാണത്. വാവന് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന്. വാവക്ക് ഇഷ്ടമല്ലേ? അല്ലേ?
ഇല്ല.
അതെന്താണത്? വെറുതെ തമാശ. ദേ ചേട്ടൻ വിഷമിച്ച്, ചേട്ടൻ്റെ വിഷമിച്ച് കിടക്കണ്. ചേട്ടനെ വിളിച്ചേ, വിളിച്ചേ ചേട്ടനെ, ചേട്ടനെ വിളിച്ചേ, ചേട്ടാ വിളിക്ക്.
ഇല്ല ഇല്ല.
ആ ചേട്ടൻ വന്നാ, ചേട്ടൻ വന്നാ ഇല്ലേ? ലേന.